അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. هَٰذَانِ خَصْمَانِ اخْتَصَمُوا فِی رَبِّهِمْ فَالَّذِينَ كَفَرُوا قُطِّعَتْ لَهُمْ ثِيَابٌ مِّن نَّارٍ يُصَبُّ مِن فَوْقِ رُءُوسِهِمُ الْحَمِيمُ. هَٰذَانِ خَصْمَانِ اخْتَصَمُوا فِی رَبِّهِمْ فَالَّذِينَ كَفَرُوا قُطِّعَتْ لَهُمْ ثِيَابٌ مِّن نَّارٍ يُصَبُّ مِن فَوْقِ رُءُوسِهِمُ الْحَمِيمُ. അൽ-ബസ്വീറ ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തി രണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ പത്തൊൻപതാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. ഹാദാനി ഖസ്മാനി ഇഖ്തസമു ഫി റബ്ബിഹിം ഫല്ലദീന കഫറു ഖുത്തിഅത് ലഹും സിയാബും മിൻ നാരിൻ യുസബ്ബു മിൻ ഫൗഖി റുഊസിഹിമുൽ ഹമീം. പാരായണം കൂടി ശ്രദ്ധിക്കുക. ഹാദാനി ഖസ്മാനി ഇഖ്തസമു ഫി റബ്ബിഹിം ഫല്ലദീന കഫറു ഖുത്തിഅത് ലഹും ഖുത്തിഅത് ലഹും സിയാബും മിൻ നാർ സിയാബും മിൻ നാർ. ബാഇൻ്റെ ലമ്മ തൻവീന് ശേഷം മീമാണ്, ഇദ്ഗാമും ബിഗുന്ന. അതുപോലെ സാക്കിനായ നൂനിന് ശേഷം നൂനാണ്, അവിടെയും ഇദ്ഗാമും ബിഗുന്ന. നൂനിനെ തൊട്ടടുത്ത ഹർഫിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. ഫല്ലദീന കഫറു ഖുത്തിഅത് ലഹും സിയാബും മിൻ നാർ യുസബ്ബു മിൻ ഫൗഖി റുഊസിഹിമുൽ ഹമീം. യുസബ്ബു മിൻ ഫൗഖി മിൻ ഫൗഖി ഇഖ്ഫ ആണ്, മറിച്ച് മണിച്ചാണ് നൂന് മൊഴിയേണ്ടത്. യുസബ്ബു മിൻ ഫൗഖി റുഊസിഹിമുൽ ഹമീം.
ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. രണ്ട് വിഭാഗം ആൾക്കാരെ കഴിഞ്ഞ ആയത്തിൽ പരിചയപ്പെടുത്തുകയുണ്ടായി. അള്ളാഹുവിൻ്റെ ആജ്ഞാനുവർത്തികളായി അവന് പ്രണാമമർപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാർ, അതേസമയം അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരായി തീരുന്ന വിധേയരായി തീർന്ന അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് പ്രണാമമർപ്പിക്കാതെ അവൻ്റെ ആജ്ഞകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച് അവൻ്റെ ശിക്ഷയ്ക്ക് വിധേയമായി തീരുന്ന വകസീറുൻ ഹഖ അലൈഹിൽ അദാബ്, ഒരുപാട് പേരിൽ ശിക്ഷ സ്ഥിരപ്പെടുകയും ചെയ്തു ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ രണ്ടാമത് വിഭാഗം. ഈ രണ്ട് വിഭാഗം ആൾക്കാരെ കുറിച്ചാണ് വീണ്ടും അള്ളാഹുവിടെ പറയുന്ന ഹാദാനി ഖസ്മാനി, ഇവരാണ് രണ്ട് വിഭാഗം, എതിർചേരിയിൽ നിൽക്കുന്ന രണ്ട് വിഭാഗം. ഹാദാനി ഖസ്മാനി, ഹാദാനി ഖസ്മാനി ഇഖ്തസമു ഫി റബ്ബിഹിം, അവർ തങ്ങളുടെ രക്ഷിതാവിൻ്റെ കാര്യങ്ങളിൽ തർക്കങ്ങൾ തർക്കിച്ച് രണ്ട് ചേരിയായി തീർന്നവരാണ്. ഹാദാനി ഖസ്മാനി ഇഖ്തസമു ഫി റബ്ബിഹിം, ഈ രണ്ട് കൂട്ടരത്രേ തങ്ങളുടെ രക്ഷിതാവിനെക്കുറിച്ച് തർക്കിച്ച് ഭിന്നിച്ചവർ. ആ രണ്ട് കൂട്ടരെക്കുറിച്ച് അവരുടെ നിലപാടുകൾ, അവർക്കും അവരോടുള്ള നിലപാട് എന്തായിരിക്കും എന്നുള്ള കാര്യമാണ് തുടർന്ന് അല്ലാഹു പരിചയപ്പെടുത്തുന്നത്. അതിൽ ഫല്ലദീന കഫറു, ഫല്ലദീന കഫറു എന്നാൽ അവിശ്വാസികളായവർക്ക്, അള്ളാഹുവിൻ്റെ അള്ളാഹുവിൽ വിശ്വസിക്കാതെ അവൻ്റെ കൽപ്പനകൾക്കെതിരെ പ്രവർത്തിച്ച് അങ്ങനെ ശിക്ഷയ്ക്ക് വിധേയരായി തീർന്നവർ, അങ്ങനെയുള്ളവർ ഫല്ലദീന കഫറു ഖുത്തിഅത്ത് ലഹും, ഖുത്തിഅത്ത് ലഹും അവർക്കായി മുറിച്ചു നൽകപ്പെടുന്നതാണ് സിയാബും മിന്നാർ, തീ കൊണ്ടുള്ള വസ്ത്രങ്ങൾ, നരകാഗ്നിയിൽ നിന്നുള്ള വസ്ത്രങ്ങൾ അവർക്കായി മുറിച്ച് നൽകപ്പെടുന്നതാണ്. മാത്രവുമല്ല യുസബ്ബു മിൻ ഫൗഖി റുഊസിഹിമുൽ ഹമീം, യുസബ്ബു ഒഴിക്കപ്പെടും, ചൊരിയപ്പെടും, മിൻ ഫൗഖി റുഊസിഹിം അവരുടെ തലയ്ക്ക് മുകളിൽ കൂടി അൽ ഹമീം തിളയ്ക്കുന്ന വെള്ളം ഒഴിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരായവരെക്കുറിച്ച് കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ചു അവർക്കുണ്ടാകുന്ന ദുര്യോഗം. രണ്ടാമത്ത് രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിൻ്റെ ദുര്യോഗമാണ് ഈ ആയത്തിൽ അള്ളാഹു വിവരിക്കുന്നത്. ആദ്യ വിഭാഗത്തെക്കുറിച്ചുള്ള വിവരണം തുടർന്നു വരുന്നുണ്ട്. ഹാദാനി ഖസ്മാനി ഇഖ്തസമൂ ഫീ റബ്ബിഹിം, ഈ രണ്ട് കൂട്ടരത്രേ തങ്ങളുടെ രക്ഷിതാവിനെക്കുറിച്ച് തർക്കിച്ച് ഭിന്നിച്ചവർ. These are two opposing groups who disputed about their Lord. ये दो विरोधी समूह हैं जिन्होंने अपने रब के बारे में झगड़ा किया।
ഫല്ലദീന കഫറു ഖുത്തിഅത് ലഹും സിയാബും മിൻ നാർ. ഫല്ലദീന കഫറു ഖുത്തിഅത് ലഹും സിയാബും മിൻ നാർ. എന്നാൽ അവിശ്വാസികളായവർക്ക് തീകൊണ്ടുള്ള വസ്ത്രങ്ങൾ മുറിച്ചു കൊടുക്കപ്പെടുന്നതാണ്. For the disbelievers, garments of fire will be cut out for them. For the disbelievers, garments of fire will be cut out for them. काफ़िरों के लिए आग के कपड़े कटाकर तैयार किए जाएंगे। युसब्बु मिन फ़ौक़ि रुऊसिहिमुल हमीम। യുസബ്ബു മിൻ ഫൗഖി റുഊസിഹിമുൽ ഹമീം. അവരുടെ തലയ്ക്ക് മുകളിൽ തിളയ്ക്കുന്ന വെള്ളം ചൊരിയപ്പെടുന്നതാണ്. Scalding water will be poured over their heads. Scalding water will be poured over their heads. उनके सिरों पर खौलता हुआ पानी उंडेला जाएगा। उनके सिरों पर खौलता हुआ पानी उंडेला जाएगा। ഇന്നത്തെ പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.